ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanic ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഫോർഡ് ഇക്കോസ്പോർട്ടിലാണ്. അപ്പോൾ ഇക്കോസ്പോർട്ടിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ സസ്പെൻഷൻ സൈഡ് സൗണ്ടാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കുടു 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 എന്ന് പറഞ്ഞ് ശബ്ദം വരുന്നുണ്ട്. അപ്പം ശബ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താണ് സംഭവം എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ഈ വണ്ടി ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം ചെക്ക് ചെയ്തു കേട്ടോ. അപ്പം വീഡിയോ എടുക്കാനായിട്ടാണ് വീണ്ടും ഓടിച്ചു നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ശബ്ദം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ശബ്ദം പൊതുവേ ഈ ഒരു വാഹനങ്ങൾ മാത്രമേ, അതായത് ഈ ഒരു ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ടിൽ മാത്രമല്ല എല്ലാ വാഹനങ്ങളിലും വരാൻ സാധ്യത വളരെ ഏറെയുള്ള ഒരു ശബ്ദമാണ്. അപ്പം നമുക്ക് നൈസിന് കട്ടറുള്ള റോഡിലോട്ട് കയറാം. കണ്ടാ, ഡും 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 ഇടത്തെ സൈഡിൽ നിന്ന് കണ്ടാ. അപ്പോൾ നമ്മൾ എക്കോസ്പോർട്ടിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് എന്തുവാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണക്ക് കുടു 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 sound ഏതെങ്കിലും സൈഡിലൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോണം. കാരണം എന്ന് വെച്ചാൽ ആ ശബ്ദമൊന്നും പറഞ്ഞിട്ട് നമ്മൾ പൊക്കി വെച്ച് ഷേക്ക് ചെയ്ത് നോക്കി അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ശബ്ദം എന്തുവാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഏതൊരു വണ്ടിയുടെ ആണെങ്കിലും സസ്പെൻഷൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നതിന്, ഇപ്പോൾ എൻ്റെ സ്റ്റൈലാണ് ഞാൻ പറയുന്നത്, സസ്പെൻഷൻ സൈഡ് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റെബിലൈസർ ലിങ്കും cut ബുഷിൻ്റെയും കണ്ടീഷൻ നോക്കാനായിട്ട് ഇത് കണക്ക് നിർത്തിയിട്ട് ഇതാ ഇതേ കണക്ക് രണ്ടോ മൂന്നോ പേരെയൊക്കെ നിർത്തിയിട്ട് ആരോഗ്യം ഉണ്ടോ തള്ളാനുള്ള ആ അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതേ കണക്ക് നമ്മൾ ആളിനെ രണ്ട് സൈഡിൽ നിർത്തിയിട്ട് നല്ലോണം ഷേക്ക് ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ സ്റ്റെബിലൈസർ ലിങ്കിൻ്റെയും cut ബുഷിൻ്റെയും sound അറിയാൻ പറ്റും. സ്റ്റെബിലൈസർ ലിങ്കിൻ്റെയും cut ബുഷിൻ്റെയും sound ആണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും വീൽ ഷേക്കും കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ശബ്ദമാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഷേക്ക് ചെയ്ത് ഈ സൈഡിൽ നിന്ന് sound കേൾക്കുന്നുണ്ട്, ടക്ക് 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 sound കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഈ സൈഡ് ടയർ അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഈ ടയർ വീൽ കപ്പോട് കൂടി ഇറക്കി താത്തു വെക്കാം. അപ്പോൾ നമ്മളെ വണ്ടിയുടെ stabilizer link എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സാധനമാണ്. ഇതിപ്പോൾ വേണ്ട ഫ്രീ ആയിട്ട് ഭയങ്കര ഒരു ഒരു പരുവായിട്ടിരിക്കുകയാണ്. പേരിൽ തന്നെ ഉണ്ട് സ്റ്റെബിലൈസർ ബാറിനെ ഈ ഒരു ഷോക്ക് അബ്സർവറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ലിങ്കാണിത്. അപ്പം ഈ ഒരു സ്റ്റെബിലൈസർ ലിങ്കും സ്റ്റെബിലൈസർ ബാർ എന്നൊക്കെ പറഞ്ഞാൽ വണ്ടിയുടെ ഓരോ സൈഡിലെ സസ്പെൻഷൻ്റെ ചരിവിനനുസരിച്ച് അപ്പുറത്തെ സൈഡ് സസ്പെൻഷനെയും കൂടെ ഒരു അലൈൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംവിധാനം കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മളൊരു കട്ടറിലോ കുന്നിലോ കൊല്ലോ കുഴിയിലോ കൊണ്ട് ചെന്ന് നിർത്തിയേക്കുമ്പോഴത്തേക്ക് വണ്ടിയുടെ ചരിവ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നൊരു സംവിധാനമാണ്. അപ്പോൾ ഇത് കംപ്ലൈൻ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായി ചെറിയ റോട്ടിൽ കൂടെ പോയാലും കിട് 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 എന്ന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മളിതാ ഒരു stabilizer link മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ബോൾ ജോയിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടതാ കിച്ച് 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 ഇല്ല ഇല്ല അമ്മൂമ്മമാരുടെയൊക്കെ പല്ല് കിടന്ന് ആടുന്ന കണക്ക്, അല്ലെങ്കിൽ കൊച്ചു പിള്ളേരുടെ പല്ല് പിഴുത് പോരാകുമ്പോൾ ആടത്തില്ലേ, അതേ കണക്ക് ഇതാ ഇതേപോലെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും മുകളിലോട്ടും താഴോട്ടും ഇപ്പം വണ്ടി ഓടുന്നതിനനുസരിച്ച് കട്ടലൊക്കെ വീഴുന്നതിനനുസരിച്ച് ഷോക്ക് വർക്കാവുന്നതിനനുസരിച്ച് ഇതാ ഇതിങ്ങനെ മുകളിലോട്ട് താഴോട്ടും വർക്കാകുമ്പോഴത്തേക്ക് tick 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 sound ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് മരണപ്പെട്ടിരിക്കുകയാണ്. നമുക്കിനി അടുത്ത കൂടെ ഇളക്കാം. അപ്പുറ സൈഡിലിപ്പോൾ നമ്മൾ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഈ ഒരു സാധനം കൂടി ഇളക്കിയെടുക്കാം. മുകളിലത്തെ ആ ഒരു ഭാഗം നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ബോൾ ജോയിൻ്റാണ് വരുന്നത്. ഒന്ന് ഈ ഭാഗം, ഇത് കണ്ട, ഇതൊക്കെ പോയി, ഇതൊക്കെ മരിച്ചു. ഇനി അടുത്ത താഴ്ഭാഗത്ത് നമുക്ക് ഒന്ന് ഇളക്കി പിടിക്കണം. ഇപ്പോൾ നമ്മൾ അടുത്ത നെറ്റും കൂടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ പണിയെല്ലാം തീർന്നു എന്ന് വിചാരിച്ച് നമ്മൾ എല്ലാം ഇറക്കി സെറ്റ് ചെയ്തു. ഷേക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് വീണ്ടും കിട്ടിയത് ദാണ്ട് ഈ cut bush complaint ആയിരുന്നു. അപ്പോൾ ചിലർ പറയും നീ എന്താണ് കാണിക്കുന്നത്, cut bush കൂടെ മാറണ്ടായിരുന്നോ എന്നുള്ളത്. നമ്മൾ ഷേക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ, അതായത് ഇത് കണക്ക് നിർത്തി ഷേക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റെബി ready one two three start, അതിൻ്റെ സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ വിഷയം മാത്രമേ കാണിച്ചുള്ളൂ. ഈ സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ വിഷയം മാത്രമേ കാണിച്ചുള്ളൂ. ഒരുപക്ഷേ stabilizer link നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ടിരുന്നത് കൊണ്ടായിരിക്കാം cut ബുഷിൻ്റെ വിഷയം കാണിച്ചില്ല. നമ്മൾ ആ ഒരു stabilizer link മാറിയതിന് ശേഷം ഇറക്കി ഷേക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് cut ബുഷിൻ്റെ സൈഡിൽ നിന്ന് ചെറിയ രീതിയിൽ, ഭയങ്കര അടിയൊന്നുമില്ല, ചെറിയ രീതിയിൽ sound കേട്ടു. അപ്പോൾ എന്തായാലും അതും കൂടെ മാറാം എന്ന് വിചാരിച്ച് ഇളക്കിയിട്ടുണ്ട്. ദാണ്ടെ cut bush ഇതാണ്. ചില പണികൾ ഇങ്ങനെയാണ്, നമുക്ക് ഇത്തിരി ഇരട്ടി പണി ഉണ്ടാക്കി തരും. അപ്പോൾ നമ്മൾ stabilizer link വീണ്ടും ഈ ഒരു ഭാഗത്ത് നിന്ന് ഊരേടി ഉണ്ടെന്നു. ഇതാണ് ബാലൻസ് റോഡ്. ബാലൻസ് റോഡിൻ്റെ ബുഷ് വിധവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിഭാഗത്തു നിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് കാണിച്ചേ. വീണ്ടും രണ്ടാമതെല്ലാം വലിച്ചിളക്കി ആ cut ബുഷും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് നോക്കാം. ഇത്തിരി നല്ലോണം ഷേക്ക് ചെയ്തു, ഹാൻഡ് ബ്രേക്ക് എടുത്തിട്ടോടാ, അല്ലെങ്കിൽ sound കേൾക്കും. ഇല്ല, ഇപ്പം sound ഒട്ടുമില്ല കേട്ടോ. ഷേക്ക് ചെയ്തോ? ഇല്ല, സെറ്റ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവിന് പോകാം. വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം, എന്താണ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ചില സമയത്ത് ചില പണികൾ ഇങ്ങനെയാണ്, നമുക്ക് ചെറിയ രീതിയിൽ ഇരട്ടിപ്പണി ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ ഇനിയിപ്പോൾ നമുക്ക് കെട്ടറോട്ടി കൂടെ ഒന്ന് ഓടിച്ചിട്ട് പോകണം. സൗണ്ടൊന്നും കേൾക്കത്തില്ല കേട്ടോ. നേരത്തെ ഇപ്പം നമ്മൾ ആ stabilizer link മാത്രം മാറി ഷേക്ക് ചെയ്യാതെ ഇറക്കി ഓടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പണി കിട്ടിയത്. അതായത് കസ്റ്റമർ കൊണ്ടുപോയിട്ട് വീണ്ടും വിളിച്ചു പറഞ്ഞാൽ sound മാറിയില്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം എന്തായാലും നോർമലി വിചാരിക്കും ആ stabilizer ലിങ്കിൻ്റെ അല്ലായിരുന്നു, അത് cut ബുഷിൻ്റെ മാത്രമായിരുന്നു എന്നൊരു ചിന്ത വരും. അപ്പം അപ്പം എനിക്ക് സത്യത്തിൽ ഒരു അബദ്ധമെന്നോ ശ്രദ്ധക്കുറവെന്നോ വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യണമായിരുന്നു, പക്ഷേ നോക്കിയിട്ട് കാണാത്തതുകൊണ്ടാണ് നമ്മളത് മാറാഞ്ഞത്. എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇതൊക്കെ ഈ ഒരു വാഹന പണിയിൽ അല്ലെങ്കിൽ വണ്ടിപ്പണിയിൽ സർവ്വസാധാരണയായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഇതിൻ്റെ വിഷയങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. വേറെ കുടുകുടു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം വെച്ചാൽ കട്ടിലൊക്കെ ജസ്റ്റ് കയറ്റാൻ നേരത്ത് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. നേരത്തെ വെച്ചാൽ ഈ ഒരു കട്ടിങ്ങിൽ കൂടെ കയറ്റുമ്പോൾ ക്ലിക്ക് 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 എന്നൊരു സൗണ്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. ഇനി ഇത്തിരി കുണ്ടും കുഴിയുള്ള റോട്ടിൽ കൂടെയൊക്കെ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വാഹനത്തിൽ ഇത് കണക്ക് ഗുഡു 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 സൗണ്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ stabilizer link ചെക്ക് ചെയ്യുക, അതൊന്ന് നിർത്തി നല്ലോണം ഷേക്ക് ചെയ്ത് നോക്കുക. അത് കണക്ക് തന്നെ cut bush ചെക്ക് ചെയ്യണം. cut bush stabilizer ലിങ്കും ഒരുമിച്ച് മാറുന്നെങ്കിൽ മാറിക്കോ. ചില വണ്ടികളിൽ സബ് ഫ്രെയിം ഇളക്കിയാലേ cut bush മാറാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.